നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. ഏറ്റവും അടിത്തട്ടിൽ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ നാട്ടിലെ ഓരോ കാര്യങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും. വ്യക്തിപരമായ സ്വാധീനം പോലും വോട്ടായി മാറപ്പെടും. ഓരോ വോട്ടും ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് വളരെ വിലപ്പെട്ടതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെർപ്പുളശ്ശേരിയിലാണ്. ചെർപ്പുളശ്ശേരി നഗരസഭയെ സംബന്ധിച്ച് നഗരസഭയായി ഉയർന്നതിന് ശേഷം നടക്കാൻ പോകുന്ന മൂന്നാമത്തെ തെരഞ്ഞെടുപ്പാണ് ഇത്. ആദ്യ തവണ യു ഡി എഫ് ആണ് ചെർപ്പുളശ്ശേരിയിൽ അധികാരത്തിൽ വന്നതെങ്കിൽ രണ്ടാമത്തെ തവണ എൽ ഡി എഫ് ചെർപ്പുളശ്ശേരിയിൽ ഭരണം പിടിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ, വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും ചെർപ്പുളശ്ശേരി ഭരിക്കാൻ പോകുന്നത്?
രണ്ടായിരത്തി പതിനഞ്ചിലാണ് പഞ്ചായത്തായിരുന്ന ചെർപ്പുളശ്ശേരിയെ നഗരസഭയായി ഉയർത്തിയത്. പഞ്ചായത്തായിരിക്കുമ്പോൾ സി പി എമ്മിന് അപ്രമാദിത്യമുണ്ടായിരുന്ന ചെർപ്പുളശ്ശേരി നഗരസഭയായി നടന്ന ആദ്യ തിരഞ്ഞെടുപ്പിൽ തന്നെ അട്ടിമറിഞ്ഞു. മുപ്പത്തിമൂന്ന് വാർഡുകളുള്ള നഗരസഭയിൽ പതിനേഴ് സീറ്റുകളിൽ വിജയിച്ച യു ഡി എഫ് നഗരസഭ ആദ്യം ഭരിച്ചു. കോൺഗ്രസിൽ നിന്നുള്ള ശ്രീലജ വാഴക്കുന്നത്ത് നഗരസഭയുടെ ആദ്യ ചെയർപേഴ്സണും മുസ്ലിം ലീഗിൽ നിന്നുള്ള കെ കെ അസീസ് വൈസ് ചെയർമാനുമായി. എൽ ഡി എഫിന് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാല് സീറ്റുകളിലാണ് വിജയിക്കാനായത്. രണ്ട് സീറ്റുകളിൽ ബി ജെ പിയും വിജയം നേടി. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നഗരസഭാ ഭരണം എൽ ഡി എഫ് പിടിച്ചെടുത്തു. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ പതിനെട്ട് സീറ്റുകളിൽ വിജയിച്ചാണ് എൽ ഡി എഫ് ഭരണത്തിൽ വന്നത്. സി പി എമ്മിലെ പി രാമചന്ദ്രൻ ചെയർമാനും സഫ്ന പാറയ്ക്കൽ വൈസ് ചെയർപേഴ്സണുമായി. യു ഡി എഫിന് പന്ത്രണ്ട് സീറ്റുകളിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. ബി ജെ പി തങ്ങളുടെ രണ്ട് വാർഡുകളും രണ്ടായിരത്തി ഇരുപതിലും നിലനിർത്തി. വെൽഫെയർ പാർട്ടിയും ഒരു സീറ്റ് നേടി ശക്തി തെളിയിച്ചു. നഗരസഭയായി മൂന്നാമത്തെ തിരഞ്ഞെടുപ്പാണ് ഇത്തവണ ചെർപ്പുളശ്ശേരിയിൽ നടക്കുന്നത്. പ്രവചനാതീതമാണ് ഇത്തവണയും സ്ഥിതി. വാർഡ് വിഭജനം ഇത്തവണ ചെർപ്പുളശ്ശേരിയിൽ നടന്നിട്ടില്ല. ചെർപ്പുളശ്ശേരിയിൽ ഒരു ഭരണത്തുടർച്ചയാണ് സി പി എമ്മും ഇടതുമുന്നണിയും ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷം നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുമെല്ലാം കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കുമെന്ന് സി പി എമ്മും ഇടതുമുന്നണിയും കണക്കുകൂട്ടുന്നു. പ്രമുഖർ ഇത്തവണ സി പി എമ്മിന് വേണ്ടി മത്സരരംഗത്തുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രതീക്ഷ എന്നത് ഇവിടെ വികസനത്തിന് വോട്ടുണ്ടെങ്കിൽ വികസനം എന്താണെന്ന് ചെർപ്പുളശ്ശേരി അറിഞ്ഞത് ഇപ്പോഴല്ലേ? റോഡ്, നല്ല റോഡ് എന്താണ് ചെർപ്പുളശ്ശേരി കണ്ടത് ഇപ്പോഴല്ലേ? നല്ല ആശുപത്രി ചെർപ്പുളശ്ശേരി ഉണ്ടായത് എപ്പോഴാണ്? കുടിവെള്ളത്തിന്റെ പ്രശ്നം പരിഹരിച്ചത് എന്നാണ്? അപ്പോൾ വികസനം ആണ് വോട്ടിന് മാനദണ്ഡമെങ്കിൽ മുഴുവൻ സീറ്റിലും എൽ ഡി എഫിന് ജയിച്ചു വരാൻ കഴിയും. വികസനത്തിന് വോട്ടുണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ആ വികസനം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന പണിയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ നിമിഷവും. അത് എത്തിക്കുന്ന കാര്യത്തിൽ എൽ ഡി എഫ് വളരെ ശക്തമായി മുന്നിലെത്തിയിട്ടുണ്ട് ഓരോ പരിപാടിയായിട്ടും.
ഇവിടെ ഞങ്ങൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ യാതൊരു ബേജാറും ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം ഇല്ല. ഇനി ഒരു നഗരസഭാ ഭരണസമിതി എന്ന നിലയ്ക്ക് ഏത് മേഖലയിലാണ് ഞങ്ങൾ പുറകോട്ടുള്ളത്? ഇതിനു മുമ്പുള്ള അഞ്ച് വർഷത്തെ പ്രവർത്തനത്തെ വിലയിരുത്തിയോടെ ഞങ്ങളെ വിലയിരുത്താൻ. ഞങ്ങളെ ഭരണസമിതി വരുന്നതിന് മുമ്പുള്ള അഞ്ച് വർഷം അതെന്തായിരുന്നു, എൽ ഡി എഫ് ഭരണസമിതി അഞ്ച് വർഷവും, ഇത് രണ്ടൊന്ന് മാറ്റിവെക്കുക. മാറ്റിവെക്കുമ്പോൾ അതിൻ്റെ പ പതിന്മടങ്ങേലും ഇല്ലെങ്കിൽ അതിന് കേരള ഗവൺമെൻറ്റിൻ്റെ പിന്തുണ, എം എൽ എമാരുടെ പിന്തുണയൊക്കെ ഞങ്ങൾ സ്വീകരിച്ചു. അവരെന്താ കാണിച്ച്? അപ്പോൾ എൽ ഡി എഫ് ഈ പഞ്ച സംസ്ഥാന ഗവൺമെൻറ്റും തദ്ദേശ സ്ഥാപനവും ഒരേ കക്ഷി ഭരിച്ചതിന് ഗുണമുണ്ട്. ഒരു കാലത്തിൽ ലൈറ്റ് കൂടി വെക്കാനാച്ചില്ല. അപ്പോൾ ഏത് വികസനമാണ് ഇവിടെ ബാക്കിയുള്ളത്? അപ്പോൾ വികസനമാണ് വോട്ടിന് മാനദണ്ഡം എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. വികസനം ജനങ്ങൾ ഇരിക്കും. അതുകൊണ്ടല്ലേ പിണറായി ഗവൺമെൻറ് തുടർ ഭരണമുണ്ടായേ. വികസനം നോക്കി വോട്ട് ചെയ്തുകൊണ്ടല്ലേ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തുടർ ഭരണമുണ്ടായേ. അതുപോലെ ഈ ഭരണസമിതിയുടെയും നടത്തിയ വികസനം നോക്കി ജനം വോട്ട് ചെയ്യും. ഞങ്ങൾക്ക് യാതൊരു ടെൻഷനും ഈ തെരഞ്ഞെടുപ്പില്ല.
എന്നാൽ നഗരസഭാ ഭരണം തിരിച്ചു പിടിക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഇത്തവണ യു ഡി എഫ് കരുക്കൾ മെനയുന്നത്. കോറി മാഫിയയുമായി ബന്ധപ്പെട്ടുയർന്ന ചെയർമാന്റെ വിവാദ ഓഡിയോ ക്ലിപ്പും കൃഷിഭവനുമായി ബന്ധപ്പെട്ടുയർന്ന അഴിമതി ആരോപണങ്ങളും പുതിയ ബസ് സ്റ്റാൻഡ് തുറന്നുകൊടുക്കാനാവാത്തതും ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ പ്രചരണ ആയുധമാക്കിയാകും യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഒപ്പം സംസ്ഥാന സർക്കാരിനെതിരായ വിഷയങ്ങളും ഉയർത്തിക്കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് യു ഡി എഫ് നീക്കം. ശക്തർ യു ഡി എഫ് പക്ഷത്തും മത്സരരംഗത്തുണ്ടാകും.
രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ചില സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ കാരണം രാഷ്ട്രീയപരമായ പല കാരണങ്ങളും അതിലുണ്ടാകാം. അതിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. അതിൽ ഭരണം നഷ്ടപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യമാണ്. പാർലമെൻ്ററി ജനാധിപത്യത്തിൽ ജയിച്ചവരെ തോറ്റവർ അംഗീകരിക്കുക എന്നുള്ള ജനാധിപത്യ മര്യാദ പാലിച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ഞങ്ങൾ മാന്യമായാണ് ഇവിടെ പ്രവർത്തിച്ചത്. പക്ഷേ നഗരസഭ എന്തിനാണ് ഒരു നഗരസഭ എന്ന് ചോദിച്ചവരാണ് പിന്നെ നഗരസഭയുടെ വർദ്ധിത പദ്ധതി കൊണ്ട് ചെർപ്പുളശ്ശേരിയിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം മുപ്പത് കൊല്ലം ഭരിച്ച സി പി എമ്മിൻ്റെ നേട്ടമല്ല, ഞങ്ങൾ യു ഡി എഫുകാർ കൊണ്ടുവന്ന നഗരസഭയുടെ ആനുകൂല്യം ഉപയോഗിച്ചാണ് ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലവും ചെർപ്പുളശ്ശേരിയിൽ പദ്ധതി പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. മാത്രമല്ല, ഞങ്ങൾ ഭരിക്കുമ്പോൾ നാല് കോടി ഒരു പഞ്ചായത്തിൻ്റെ വരുമാനം തന്നെ ഉണ്ടായിരുന്നത്. നാല് കോടിയോളം രൂപയാണ് അന്ന് പദ്ധതിയായിട്ട് കിട്ടിയിരുന്നത്. രണ്ട് കോടിയിൽ പരം രൂപയായിരുന്നു അന്ന് തനത് വരുമാനമായി ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് ഉണ്ടായിരുന്നത്. അതിപ്പോൾ പന്ത്രണ്ട് കോടിയിലേറെ രൂപ ഇത് രണ്ടുമായി പദ്ധതി നമുക്കേറെ വർദ്ധിച്ചു. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ വന്നു. Tied fund, C F C തുടങ്ങിയിട്ടുള്ള നിരവധിയായ ഫണ്ടുകൾ, മെയിൻ്റനൻസ് ഫണ്ട്, പ്ലാൻ ഫണ്ട് എല്ലാം വർദ്ധിച്ചു. ആ വർദ്ധിച്ചതിൻ്റെ ഭാഗമായി പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ സാധാരണഗതിയിൽ ഏത് ഭരണസമിതിയായാലും ചെയ്യേണ്ടി വരും. അതൊക്കെ ചെയ്തു എന്നതിൽ കവിഞ്ഞ് എന്ത് വികസന പ്രവർത്തനമാണ് പിന്നീട് ഈ നഗരസഭ പൈലറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ നടന്നിട്ടുള്ളത്? ഞങ്ങൾ ഭരിക്കുമ്പോഴാണ് സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് ഇവിടെ സ്ഥലമെടുത്തതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. നാളിതുവരെ പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഭരിക്കുന്ന സമയത്താണ് ചെർപ്പുളശ്ശേരി നഗരവികസനത്തെ സംബന്ധിച്ചൊരു ചർച്ചയുണ്ടായത്. അതൊന്നും നഗരസഭയുടെ നേട്ടമായി ഞാൻ അവകാശപ്പെടുകയല്ല, ഇപ്പം നേട്ടമായി അവകാശപ്പെടുന്നവരെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറയുകയാണ്. അതൊന്നും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. വേറെ നഗരസഭ നേരിട്ട് നടത്തിയത് ഒന്ന് ചെർപ്പുളശ്ശേരി ബസ് സ്റ്റാൻഡാണ്. അതിപ്പോഴും അവിടെ അടഞ്ഞു തന്നെ കിടക്കുകയാണ്. വേറെ എന്ത് കാര്യമാണ് ജനങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ പ്രകടന പത്രികയിൽ പറഞ്ഞത് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്?
ബി ജെ പിയും തങ്ങളുടെ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇത്തവണ തെരഞ്ഞെടുപ്പ് പോരിനിറങ്ങുന്നത്. നിലവിൽ രണ്ട് സീറ്റുകളുള്ള ബി ജെ പി ഇടത് വലത് മുന്നണികൾക്ക് പല വാർഡുകളിലും വെല്ലുവിളി ഉയർത്തിയേക്കും. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി വിജയം തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചില് നഗരസഭയായിട്ട് ചെർപ്പുളശ്ശേരി പഞ്ചായത്ത് ഉയർത്തപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും മുപ്പത്തിമൂന്ന് വാർഡുകളിലും എൻ ഡി എക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണയും എൻ ഡി എ സ്ഥാനാർത്ഥികൾ മുപ്പത്തിമൂന്ന് വാർഡിലും മത്സരിക്കും. കഴിഞ്ഞ രണ്ട് ഭരണസമിതികളിലും രണ്ട് വാർഡുകൾ വീതം ബി ജെ പിക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും വിവിധ വാർഡുകളിൽ ക്രമാനുഗതമായിട്ട് വോട്ട് വർദ്ധിച്ച് ഒരു നല്ല നിലയിൽ പല വാർഡുകളിലും വിജയത്തിനടുത്തെത്താനും ഒക്കെ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്ര ഇത്തവണ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ അത് കൂടുതൽ പ്രകടമാവുകയും കൂടുതൽ വാർഡുകളിലും ബി ജെ പിക്ക് കൗൺസിലർമാരെ വിജയിപ്പിച്ച് എടുക്കാൻ കഴിയുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് പാർട്ടി ഇപ്പോൾ ഉള്ളത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ പോരായ്മ മാത്രമല്ല ഉയർത്തി കാണിക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭയായിട്ട് മാറി ഏറെ വലിയ പ്രതീക്ഷകളോടുകൂടിയാണ് ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്കകത്തെ ജനങ്ങൾ പഞ്ചായത്തിൽ നിന്ന് മാറി നഗരസഭയാവുമ്പോൾ ഉണ്ടാവുന്ന വികസന പ്രവർത്തനങ്ങളെ നോക്കി കണ്ടിരുന്നത്, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലും രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ എൽ ഡി എഫിൻ്റെ നേതൃത്വത്തിലും ഈ രണ്ട് ഭരണസമിതികളും, ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളുടെ നേതൃത്വത്തിൽ രണ്ട് ഭരണസമിതികളും നഗരസഭയായിട്ട് ഉയർത്തപ്പെട്ടിട്ടുള്ള ഈ ഒരു ചെർപ്പുളശ്ശേരി നഗരസഭയ്ക്ക് അത് ആഗ്രഹിക്കുന്ന, ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കാനും ആ, നല്ല രീതിയിലുള്ള ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും രണ്ട് ഭരണസമിതികൾക്കും കഴിഞ്ഞിട്ടില്ല. പകരം രണ്ട് ഭരണസമിതികളും അഴിമതിയുടെ കാര്യത്തിലും സ്വജനപക്ഷപാതത്തിൻ്റെ കാര്യത്തിലും മറ്റ് വിവിധ ക്രമക്കേടുകളുടെ കാര്യത്തിലൊക്കെ മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ രണ്ട് ആ, കാലഘട്ടത്തിൽ, രണ്ട് ഭരണസമിതിയുടെ കാലഘട്ടത്തിലും ചെർപ്പുളശ്ശേരിയിൽ ജനങ്ങൾ കണ്ടത്. ഈ രണ്ട് ഭരണസമിതികൾക്കും ചെർപ്പുളശ്ശേരി ആഗ്രഹിക്കുന്ന വികസന പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്.
കഴിഞ്ഞ തവണ ഒരു സീറ്റിൽ വിജയിച്ച വെൽഫെയർ പാർട്ടി ഇത്തവണയും മത്സരിച്ചേക്കും. മറ്റ് ചെറുപാർട്ടികളും സ്വതന്ത്രരും മത്സരരംഗത്തിറങ്ങുമ്പോൾ നഗരസഭയുടെ ചിത്രം എന്താകുമെന്ന് കണ്ടറിയണം.
ഇടത് വലത് മുന്നണികൾക്കൊപ്പം മറ്റ് ചെറു പാർട്ടികളും ഇത്തവണ ചെർപ്പുളശ്ശേരിയിൽ മത്സരരംഗത്തുണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇവരുടെ വോട്ടും ഈ തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. കടുത്ത മത്സരം തന്നെ എന്തായാലും ചെർപ്പുളശ്ശേരിയിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. കണ്ടറിയാം കാര്യങ്ങൾ.